മലപ്പുറത്തെ പേരുകേട്ട പണക്കാരനായിരുന്നു ഹംസക്ക. സ്വന്തമായി വലിയ വലിയ ബിസിനസ്സുകൾക്ക് ഉടമയായ ഹംസക്ക നിക്കാഹ് ചെയ്തത് ആ നാട്ടിലെ പാവപ്പെട്ടതും വേശ്യാചാരിത്ര്യമുള്ള ഒരു കുടുംബത്തിലെ പെൺകുട്ടിയായിരുന്നു. അതിന് കാരണം തൻ്റെ ഉമ്മ റംലാത്ത ഹംസക്കായ്ക്ക് 4 വയസ്സുള്ളപ്പോൾ മരിച്ചുപോയതാണ്. റംലാത്ത മരിക്കുമ്പോൾ മുഹമ്മദിന് 34 വയസ്സ് മാത്രമായിരുന്നു പ്രായം. മുഹമ്മദ് വളരെ നല്ല മനുഷ്യനും എല്ലാവർക്കും സഹായിയുമായിരുന്നു. എന്നാൽ പെണ്ണ് വിഷയത്തിൽ ചെറിയ പുള്ളിയും സകല അടവും പഠിച്ചവനുമായിരുന്നു. ചെറുപ്പം മുതൽ തന്നെ പണം കണ്ട് വളർന്നതുപോലെ തന്നെ മുഹമ്മദ് പെണ്ണിനെയും കണ്ട് വളർന്നു. കണ്ട് മാത്രമല്ല അറിഞ്ഞും. അതിന് കാരണം തൻ്റെ പിതാവായിരുന്നു. ഒരു 30 പെണ്ണിനെയെങ്കിലും മുഹമ്മദ് പണ്ണിക്കാണും. അങ്ങനെ ഇരിക്കെയാണ് മുഹമ്മദിൻ്റെ വീട്ടിൽ ജോലിക്ക് വന്ന നസീറയ്ക്ക് ഒരു ബുദ്ധി ഉദിച്ചത്. റംലാത്ത ഇല്ലാത്തപ്പോൾ പല പെണ്ണുങ്ങളെയും വീട്ടിൽ പണ്ണുന്ന മുഹമ്മദിനെ നസീറയ്ക്കറിയാം. അങ്ങനെ ഇരിക്കെയാണ് നസീറ തൻ്റെ ഉമ്മാനോട് ഇക്കാര്യം പറയുന്നത്. നസീറ ഉമ്മായോട് ചോദിച്ചു, ഉമ്മ എന്താ ഒന്നും പറയാതെ ഇരിക്കുന്നേ? ഉമ്മ നസീറയോട് പറഞ്ഞു, നീ എന്താടി പെണ്ണെ പറയുന്നേ? അവനിത് സമ്മതിക്കുമോ എന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? നസീറ ചോദിച്ചു, അതെന്താ ഉമ്മ, മുഹമ്മദിൻ്റെ ഉപ്പായെ ഉമ്മ കുറച്ചധികം സഹായിച്ചിട്ടുള്ളതല്ലേ? ഉമ്മ ചോദിച്ചു, അതൊക്കെ പണ്ട്, അവൻ അന്ന് എന്തറിയാനാ? അത് മാത്രമല്ല നമ്മ അവരുടെ വേലക്കാരിയാണ്. നസീറ ചോദിച്ചു, എന്നുവെച്ച് നമ്മുടെ കുടുംബത്തെപ്പറ്റി അറിയാവുന്ന ഒരാളും എന്നെ നിക്കാഹ് ചെയ്യില്ല, തീർച്ച. ഉമ്മക്കറിയാലോ, നമ്മുടെ കുടുംബത്തെപ്പറ്റി അറിഞ്ഞപ്പോഴാണ് ആ തെണ്ടി എന്നെ ഇട്ടിട്ട് പോയെന്ന്. എൻ്റെ മോൾക്കിനി ആരാ ഉള്ളേ? ഉമ്മ ചോദിച്ചു, ഡീ, നീ അവനെ തുറന്നു വെച്ച് കൊടുത്താൽ അവൻ നിന്നെ നോക്കുമെന്ന് എന്താ ഉറപ്പ്? നസീറ ചോദിച്ചു, മുഹമ്മദിക്കായ്ക്ക് ഒരു മോനില്ലേ? അവനെക്കൊണ്ട് നമ്മുടെ മോളെ നിക്കാഹ് ചെയ്യിപ്പിച്ചാൽ നമ്മുടെ അവസ്ഥ മാറില്ലേ? ഇത് പറഞ്ഞതും ഉമ്മാടെ മനസ്സിൽ ലഡു പൊട്ടി. ഉമ്മ ചോദിച്ചു, ഡി കള്ളി പെണ്ണേ, നിന്റെ മനസ്സിൽ ഇങ്ങനെയൊന്നുണ്ടായിരുന്നല്ലേ? എന്നാൽ അങ്ങനെ നോക്ക്, നീയെല്ലാം വൃത്തിയാക്കി വെച്ചിട്ടുണ്ടോ? ഇതും പറഞ്ഞ് ഉമ്മ നസീറയെ നോക്കി ഒരു വഷളൻ ചിരി ചിരിച്ചു. നസീറ തിരിച്ചു. പിന്നീട് നസീറ മുഹമ്മദിനെ വളയ്ക്കാൻ വേണ്ടി പല ശ്രമവും നടത്തി. തൻ്റെ മാറിടവും ചന്തിയും ഒക്കെ കാണിച്ച് മയക്കാൻ തുടങ്ങി. ആദ്യം പാളിയെങ്കിലും പിന്നീട് ഫലം കണ്ടു തുടങ്ങി. അങ്ങനെ മുഹമ്മദ് തന്റെ വലയിലായ കാര്യം നസീറ ഉമ്മാനോട് പറഞ്ഞു. ഉമ്മ ചോദിച്ചു, ഇനി വെച്ച് താമസിപ്പിക്കേണ്ട. നസീറ പറഞ്ഞു, ഉമ്മാക്ക് നാളെ എന്റെ ഒപ്പം വരാൻ പറ്റുമോ? ഉമ്മ ചോദിച്ചു, അതെന്തിനാടി? നസീറ പറഞ്ഞു, അല്ല ഉമ്മ, അവനെ മാറ്റണ്ടേ? അപ്പോൾ ഉമ്മ പറഞ്ഞു, ആ അത് ശരിയാണല്ലോ.
അങ്ങനെ പിറ്റേ ദിവസം നസീറ മുഹമ്മദിനെ കണ്ടു. നസീറാനെ കണ്ടതും മുഹമ്മദ് നസീറാനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ച് ചുണ്ട് ചപ്പി വലിച്ചു. എന്നാൽ നസീറ സംയമനം പാലിച്ചു. ശേഷം മുഹമ്മദിനോട് പറഞ്ഞു, ഇന്ന് രാത്രി ഞാൻ വരും. അങ്ങനെ സമയം ഒരുപാട് രാത്രിയായി. മുഹമ്മദ് തന്റെ പുതിയ ബീവി നസീറാനെ കാത്തിരുന്നു. തന്റെ മകൻ ഹംസക്ക വരാന്തയിലിരിക്കുകയായിരുന്നു. അപ്പോഴാണ് മുഹമ്മദ് ഹംസക്കാനെ വിളികേട്ടത്. ഹംസിക്ക ഉറക്കെ വിളിച്ചു പറഞ്ഞു, ഉപ്പാ, ദേ നമ്മുടെ വേലക്കാരി നസീറാത്ത വന്നിരിക്കുന്നു ഉപ്പാ. ഇത് കേട്ടതും മുഹമ്മദ് നേരെ വരാന്തയിലേക്ക് വന്നു. അപ്പോൾ കാണുന്നത് കേരള സാരിയിൽ വന്നിരിക്കുന്ന നസീറയെയാണ്.
തലയിൽ ചുവന്ന ഹിജാബ് ചുറ്റിയിട്ടുണ്ട്. എന്നാൽ മുഹമ്മദ് ഞെട്ടിയത് കൂടെ നസീറയുടെ ഉമ്മായെ കണ്ടപ്പോഴാണ്. നസീറയുടെ ഉമ്മയുടെ വേഷം പർദ്ദയാണ്. തലയും മൂടിയിട്ടുണ്ട് ഒരു ഷോൾ കൊണ്ട്. ഉമ്മാടെ കയ്യിൽ നസീറയുടെ മോളും ഉണ്ടായിരുന്നു. കണ്ടപാടെ മുഹമ്മദ് നസീറയോടും ഉമ്മായോടും അകത്തേക്ക് കയറി വരാൻ പറഞ്ഞു. മുഹമ്മദ് ചോദിച്ചു, കുടിക്കാൻ എന്തെങ്കിലും? നസീറ ഒന്ന് ചിരിച്ചു. എന്നിട്ട് തുറിച്ചു നോക്കി. ഈ സമയം ഉമ്മ നസീറയോട് റൂമിലേക്ക് കയറാൻ ആംഗ്യം കാണിച്ചു. അപ്പോഴാണ് ഹംസിക്ക ഹാളിലേക്ക് വരുന്നത്. ഹംസിക്ക വരുമ്പോൾ കാണുന്നത് നസീറ തന്റെ ഉമ്മയുടെ മുറിയിൽ കയറുന്നതാണ്. പുറകെ മുഹമ്മദും. ഹംസിക്ക ചോദിച്ചു, നസീറ ഇത്ത എന്തിനാ ഉമ്മ ഉപ്പാടെ മുറിയിലേക്ക് പോകുന്നത്? അപ്പോൾ ഉമ്മ പറഞ്ഞു, അത് മോനെ, ഇത്തായ്ക്ക് കാലിന്റെ ഇടയിൽ ചെറിയ ചൊറിച്ചിൽ, അത് ഉപ്പ മാറ്റിക്കൊടുക്കാൻ പോവുകയാ.
ഹംസിക്ക അപ്പോൾ ചോദിച്ചു, ആണോ? എനിക്കും ഇടയ്ക്ക് കാലിന്റെ ഇടയ്ക്ക് ചൊറിച്ചിൽ വരാറുണ്ട്. ഇത് കേട്ട് ഉമ്മ ഒന്ന് ചിരിച്ചു. ഹംസിക്കാന്റെ തലയിലൊന്ന് തലോടി. ഇതേ സമയം മുഹമ്മദിന്റെ മുറിയിൽ മുഹമ്മദ് പറയുന്നു, നിന്നെ കാണുമ്പോൾ തന്നെ സഹിക്കാൻ പറ്റുന്നില്ലടി.
അപ്പോഴേക്കും നസീറ പറഞ്ഞു, അങ്ങ് അടങ്ങിക്ക, പുറത്ത് ദേ ഉമ്മയും പിള്ളേരുമുണ്ട്.
അപ്പോൾ മുഹമ്മദ് പറഞ്ഞു, അവർ കാണട്ടെ, ഇനി ഇന്നു മുതൽ നീ ഈ വീടിന്റെ വേലക്കാരിയല്ല, റാണിയാണ്. ആ പറഞ്ഞത് നസീറയ്ക്ക് ഒരുപാട് ഇഷ്ടമായി. അവൾ തന്റെ സാരി പയ്യെ മാറ്റി. ബ്ലൗസിൽ മുല തിങ്ങി നിൽക്കുന്നത് കണ്ട മുഹമ്മദിന്റെ കുണ്ണക്കൂടാരം പോലെയായി. അവൾ പയ്യെ മുഹമ്മദിനെ ബെഡിലേക്ക് കിടത്തി. അവന്റെ ഷർട്ട് ഊരി. പാവാടയുടെ ചരടും ബ്ലൗസിന്റെ ഹൂക്കും അഴിച്ചു. എന്നിട്ട് പാവാടയും ബ്ലൗസും പയ്യെ ഊരിക്കളഞ്ഞു. ഉള്ളിൽ ഒന്നുമിടാത്ത നസീറയെ കണ്ട് മുഹമ്മദ് വീണ്ടും അതിശയിച്ചു. ഇപ്പോൾ നസീറയുടെ ശരീരം നഗ്നമാണ്. ആകെയുള്ളത് തലയിലെ ഹിജാബാണ്. അവൾ പയ്യെ ബെഡിലേക്ക് കയറി വന്ന് മുഹമ്മദിന്റെ ലുങ്കി മാറ്റി. അവന്റെ ഉദ്ധരിച്ച കുണ്ണ നന്നായി പിടിച്ച് ഉഴിഞ്ഞുകൊടുത്തു. എന്നിട്ട് തന്റെ നാക്ക് പുറത്തേക്കിട്ട് കുണ്ണയുടെ മുകുടത്തിൽ ഉമ്മ വെച്ചു. കുണ്ണ ഊമ്പാൻ തുടങ്ങി. നസീറയുടെ ഊമ്പൽ മുഹമ്മദിന് സഹിക്കാൻ പറ്റിയിരുന്നില്ല. അവൻ ശീൽക്കാരങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങി. ആ നസീറ, ഊമ്പടി ഹാ. പെട്ടെന്ന് മുഹമ്മദ് നസീറയുടെ മുഖം ഉയർത്തി. നസീറയുടെ ചുണ്ട് ചപ്പിയെടുത്തു. അവരുടെ ആ ഒരു ചുംബനം കുറച്ചു നേരം നിന്നു.
ഈ സമയം ഉമ്മ ഹംസാക്കയ്ക്ക് താരാട്ട് പാടിക്കൊടുത്ത് ആളെ ഉറക്കി. ഉമ്മ അവനെ പുതപ്പിച്ചു വാതിലടച്ചു താഴേക്ക് വന്നു. അപ്പോഴേക്കും അപ്പുറത്തെ മുറിയിലെ ശബ്ദം കേട്ടു. നസീറയുടെ ശബ്ദമാണ് കേൾക്കുന്നത്. ആ അയ്യോ ഇക്കാ, പയ്യെ, എനിക്ക് വേദനയെടുക്കുന്നു ഇക്കാ, ആ. തന്റെ മുകളുടെ അടിവാരം രണ്ടും ഒന്നായി മാറിയെന്ന് ഉമ്മയ്ക്ക് മനസ്സിലായി. ഇതേ സമയം മുറിയിൽ മുഹമ്മദ് തന്റെ കുണ്ണപ്പാൽ നസീറയുടെ റോസാപ്പൂവിലേക്ക് ഒഴിച്ചു കൊടുത്തു. വളരെ കാലത്തിന് ശേഷമാണ് നസീറയുടെ റോസാപ്പൂവിൽ കുണ്ണപ്പാൽ നിറയുന്നത്. പാല് പോയ സുഖത്തിൽ മുഹമ്മദ് ബെഡിന്റെ ഒരു വശത്തേക്ക് മാറിക്കിടന്നു. മുഹമ്മദിന്റെ മാറിൽ തലവെച്ച് നസീറയും. മുഹമ്മദിന്റെ അരവരെയും നസീറയുടെ മുലയും ബെഡ്ഷീറ്റ് കൊണ്ട് മറച്ചിട്ടുണ്ട്.